ഇനി എൻ്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ Niju, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഒരു രീതിയിലും ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. നിനക്ക് എൻ്റെ സ്വഭാവം അറിയില്ല. ഞാൻ ഇടഞ്ഞതാ Niju, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കയും സൈറയത്തെയും. പക്ഷെ എന്നോട് ഇങ്ങനൊന്നും കാണിക്കും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഒക്കെ എന്നെ കൊണ്ട് ഒരു പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാന്നുള്ള രീതിയിൽ പേ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഒരു രൂപ പോലും തരത്തില്ലെന്നാണ് പറയുന്നവരിപ്പം.
സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനും aurora entertainments എന്ന ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുമായുള്ള തർക്കമാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇവരുടെ തർക്കത്തിന് കാരണം എന്താണെന്ന് ഒന്ന് നോക്കാം. ഇക്കഴിഞ്ഞ ജനുവരി 25-ന് കൊച്ചിയിൽ വെച്ച് നടന്ന uyire എന്ന മ്യൂസിക് കോൺസർട്ടുമായി ബന്ധപ്പെട്ട പണമിടപാടാണ് തർക്ക വിഷയം. ധാരണ പ്രകാരം തനിക്ക് നൽകേണ്ട 35 ലക്ഷം രൂപ നൽകാതെ തന്നെ വഞ്ചിച്ചു എന്നാണ് ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരെ aurora entertainments ഉടമ Niju Raj Abraham പരാതി നൽകിയിരിക്കുന്നത്. ഷാൻ റഹ്മാന്റെയും നിജു രാജിന്റെയും ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നതോടെയാണ് ചർച്ചകൾക്ക് ചൂടേറിയത്. ആദ്യം നമുക്ക് നിജുരാജിന്റെ ഭാഗമൊന്ന് കേട്ടു നോക്കാം. കരഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഭാഗം വിശദീകരിക്കുന്നത്.
ഞാൻ ഈ വോയിസ് ഇടുന്നത് ഒട്ടും ഓക്കെ അല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടും ഓക്കെ അല്ല മൈൻഡ് ഇപ്പം. അതായത് വലിയൊരു ചതിയിൽ പോയി പെട്ടു എന്ന് തന്നെ പറയാം. ആ ഒരു പെട്ട അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. Shaan Rahman എത്രത്തോളം ഞാൻ വിശ്വസിച്ചു, പക്ഷെ പുള്ളി എന്നെ കൂടെ നിർത്തി ചതിക്കുകയാണ് ചെയ്തത്. ഷാനിക്കായാലും ശരി സൈറയെത്തിയാലും ശരി, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് നമ്മളെ പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം uyire 2025 ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത്. ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് ഉയരയുടെ. ബട്ട് ഈ നിമിഷം വരെ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും, ഒറ്റ രൂപ പോലും നമുക്ക് തരുന്നില്ല ബ്രോ. പൈസ ചോദിച്ചപ്പോഴത്തേന് പ്രൊമോഷൻ കിട്ടി നിനക്ക് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് പറയുന്നത്. എൻ്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. എൻ്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയല്ല ഞാനത് ചെയ്തത്. അങ്ങൊരു ടോക്കോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഷോ കഴിഞ്ഞപ്പം പൈസ തരാൻ നേരം പറയും. എൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 35 lakhs ആയിരുന്നു. അത് കൂടാതെ ഒരു ആർട്ടിസ്റ്റിൻ്റെ റൂമ്, ഫുഡ്, ട്രാവല് ഇതെല്ലാം എന്നെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. സൈറത്തെയും ഷാൻ റഹ്മാനൊക്കെ എനിക്കും ചേർന്നിട്ട് എന്നെ കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്യിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ ഒരു രൂപ തരുന്നില്ല. ഓൾമോസ്റ്റ് നിലവിലൊരു 38 lakhs എൻ്റെ കയ്യിൽ നിന്ന് സ്പെൻഡായി ഈ നിമിഷം വരെ. അതെല്ലാം അക്കൗണ്ടിൽ കൂടാണ് ചെയ്തേക്കുന്നത്. ഒരു രൂപ ക്യാഷായിട്ട് ചിലവാക്കിയിട്ടില്ല. എല്ലാം അക്കൗണ്ട് ത്രൂ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്.
ആക്ച്വലി നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാൻ റഹ്മാൻ്റെ ബാൻഡിൻ്റെ മാനേജർ ഉണ്ടായിരുന്നല്ലോ നെവിൽ, കീബോർഡിസ്റ്റ്, അവരുടെ ബാൻഡിൻ്റെ കീബോർഡിസ്റ്റ് കൂടെ നെവിലാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഷോ ഉണ്ടെന്നും ഇതിൻ്റെ പ്രൊഡക്ഷൻ വർക്കുകൾ ഞാൻ ചെയ്യണമെന്നുള്ള രീതിയിൽ എന്നെ അപ്രോച്ച് ചെയ്തത്. ഞാനന്നേ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചു. അതിനുശേഷം ഒരു ഡിസ്കഷനിലൂടെ എനിക്ക് വർക്ക് കൺഫേം ആക്കുകയും നമുക്ക് ചെയ്യാന്നുള്ള തീരുമാനം വരികയും ചെയ്തു. അവരുടെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു. ആ സമയത്ത് എന്നോട് പറഞ്ഞിരുന്നത് അവരുടെ ബാൻഡിൻ്റെ total cost including land deal. Land deal means അവരുടെ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ചേർത്ത് അവരുടെ കോസ്റ്റ് 25 lakhs എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ച ടിക്കറ്റിൻ്റെ റവന്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഉയരയുടെ കോസ്റ്റ് 25 lakhs ആണ് ടോട്ടൽ വരുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിപ്പിക്കുകയും അവർക്കൊരു 35 lakhs sponsorship കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അത് ഇതിനകത്തോട്ട് കൊണ്ടുവരാന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. കാരണം കൂടെ നിർത്തി മീൻസ് എന്നെ ഓരോ കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ടിരുന്നു. എത്ര വർഷം അവർക്ക് നഷ്ടം വരില്ല, സോ നിൻ്റെ പൈസ തരാമെന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം ടോട്ടൽ ഒരു 1 കോടി രൂപയുടെ 1 CR അടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നീ നിൻ്റെ പൈസ എന്തായാലും നമ്മൾ തരാം, നമുക്ക് ടിക്കറ്റ് ഷോ ചെയ്ത് ആ ബുക്ക് my ഷോയുടെ പേയ്മെൻറ്റ് വരുമ്പോൾ ഉടനെ നിൻ്റെ 35 lakhs തരാമെന്നുള്ള രീതിയിൽ ആണ് എന്നോട് പറഞ്ഞിരുന്നത്. അതിന് കൺവിൻസ് ചെയ്യാവുന്ന രീതിയിൽ കുറേ വാട്സപ്പിൽ നെവിൽ എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്ത്, സ്പോൺഷിപ്പ് ആയിട്ടുണ്ട്, 35 lakhs sponsorship ആയിക്കൊണ്ട് മാർക്കറ്റിംഗ് ക്രിയേറ്റീവ്സ് എല്ലാം ടീം ചെയ്തോളും, നീ പ്രൊഡക്ഷൻ മാത്രം ചെയ്തു കൊടുത്താൽ മതി, പ്രൊഡക്ഷൻ്റെ എമൗണ്ട് ബുക്ക് my show കഴിയുമ്പോൾ ഉടനെ പേയ്മെൻറ്റ് വന്ന ഉടനെ തരാം എന്നുള്ള രീതിയിൽ. മീൻസ് ഷോ കഴിഞ്ഞിട്ടാണ് എൻ്റെ പേയ്മെൻറ്റ് മൊത്തം പറഞ്ഞിരുന്നത്. അപ്പം അത് കൺവിൻസിങ് ആവുന്ന രീതിയിൽ കുറേ സ്പോൺഷിപ്പ് ഉണ്ടെന്നും അതുണ്ടെന്നും ഷോ ഭയങ്കര വിജയമായിരിക്കുമെന്നും മിനിമം ഒരു 10,000 ക്രൗഡ് കയറും എന്നുള്ള രീതിയിൽ അപ്പം എന്നെ കൂടെ നിർത്തി തന്നെ ചെയ്തു. ഇതിനിടയ്ക്ക് എന്നെ കൺവിൻസിങ് ആക്കാൻ വേണ്ടി ബാൻഡിൻ്റെ പ്രൊഡക്ഷൻ മാനേജറാക്കുന്നു, നീ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ടുണ്ട്, നീ ഇപ്പം നമുക്ക് ബാൻഡിനൊരു പ്രൊഡക്ഷൻ മാനേജർ വേണം, അത് നീ ആയാൽ മതി എന്നുള്ള രീതിയിൽ കൂടെ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച്. ഇൻക്ലൂഡ് ലാസ്റ്റ് വന്ന സ്പെഷ്യൽ എഫക്ട്സിന് മാത്രം എന്നെ കൊണ്ടൊരു 9 ലക്ഷം രൂപയുടെ പർച്ചേസിങ് മാത്രം ചെയ്യിപ്പിച്ചു. ഇത്രയും രൂപ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല, എന്നെ പറ്റിക്കാനാണ് ഇതെല്ലാം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതൊന്നും നമ്മൾ അറിയുന്നില്ല. കാരണം ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കയും സൈറയത്തെയും. പക്ഷെ എന്നോട് ഇങ്ങനൊന്നും കാണിക്കും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല. ഷോ കഴിഞ്ഞിട്ട് നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും അതുകൊണ്ട് നീ ചിലവാക്കിയ കാശിന് നിനക്ക് കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. ഒരിക്കലും ഞാൻ അങ്ങനെയല്ല ഷോ ചെയ്തത്. എനിക്ക് പൈസ തരാം, എൻ്റെ 35 lakhs എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്, അത് ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ 35 lakhs പുറത്ത് തന്നെ അവർ ചിലവാക്കേണ്ട കാശായിരുന്നു എൻ്റർടൈൻമെൻറ്റ് ടാക്സ്.
ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ, ആർട്ടിസ്റ്റിൻ്റെ റൂം, ഫുഡ്, ട്രാവല്, ഇതെല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചത്. കൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ പൈസ, ക്യാമറ ടീമിൻ്റെ പൈസ, ഇതെല്ലാം ബൗൺസേഴ്സ്, ഇതൊക്കെ എന്നെ കൊണ്ട് ഒരു പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാമെന്നുള്ള രീതിയിൽ പേ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഒരു രൂപ പോലും തരത്തില്ലെന്നാണ് പറയുന്നവരിപ്പം. നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം എത്രത്തോളം കടപ്പെട്ട് ഒരു ഷോ കാരണം ചെറിയൊരു എമൗണ്ടല്ലേ ഇവരെന്നെ പറ്റിച്ചത്. 38 ലക്ഷം രൂപയാണ്. ഇനിയും ആൾക്കാർക്ക് ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുക്കാനുണ്ട്. എനിക്കറിയില്ല ബ്രോ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. എല്ലാ രീതിയിലും അവരെന്നെ മാനസികമായിട്ട് തകർത്ത് കേട്ടോ. അവർ തുടക്കം മുതൽ അവരെന്നെ പറ്റിക്കണമെന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നത്. ഓരോ കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത് പറ്റിക്കണമെന്ന മെൻറ്റാലിറ്റിയിലാണ്. ഞാൻ നവംബർ 26-ാം തീയതി തൊട്ട് എഗ്രിമെൻറ്റ് ചോദിക്കുന്നു, പ്രോപ്പർ എഗ്രിമെൻറ്റ് തരുന്നില്ല. ഏറ്റവും അവസാനം Shaan Rahman ഡയറക്റ്റ് പോയി കണ്ടു. ഞാൻ എഗ്രിമെൻറ്റ് ഞാൻ ഒരു വട്ടം ബാക്കൗട്ട് ചെയ്തു. ജനുവരി 12-ാം തീയതി ഞാൻ ബാക്കൗട്ട് ചെയ്തു. ഞാൻ ഇനി ചെയ്യുന്നില്ല, എഗ്രിമെൻറ്റില്ല, ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് ഒരു കൂട്ടത്തിലുള്ള നിമിഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നിനക്ക് എന്ത് ഷാനിക്കയോട് സംസാരിക്കാൻ, നീ ഡയറക്റ്റ് ഷാൻ ചേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ അതനുസരിച്ച് ഷാനിക്കെ വിളിച്ച്, ഞാൻ ഷാനിക്കെ വിളിച്ചിട്ട് ഷാനിക്കോടെ നേരിട്ട് കടന്ന് സ്റ്റുഡിയോയിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ നേരിട്ട് പോയി കാര്യങ്ങളെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞു ഷാനിക്ക അങ്ങനെ ഞാൻ ബാക്കൗട്ട് ചെയ്യാം, ഒരു രൂപ എനിക്ക് കളയാനില്ല ഷാനിക്ക, ഞാൻ ബാക്കൗട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു 2 ദിവസത്തിനകം നിനക്കെല്ലാം ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു ഷാനിക്ക. എന്നിട്ടും ആയില്ല. അങ്ങനെ വീണ്ടും ഞാൻ 18-ാം തീയതി രാത്രി ഷാനിക്ക നേരിട്ട് പോയി കണ്ടു. അന്ന് എൻ്റെ കൂട്ടത്തിൽ ഗിത്താറിസ്റ്റ് ആകാശിനെ കൂടെ വിളിച്ചുകൊണ്ട് ഞാൻ പോയി നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു, ഷാനിക്ക് ഇനിയായില്ല, ഞാൻ ബാക്കൗട്ട് ചെയ്യുമോ, എനിക്ക് ഷോ ചെയ്യാൻ താല്പര്യമില്ല, കാരണം പ്രോപ്പർ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പ്രോപ്പർ എഗ്രിമെൻറ്റ് എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു ഷാനിക്ക് പറഞ്ഞു നാളെ രാവിലെ ഇടാ നിനക്കെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 19-ാം തീയതി രാവിലെ ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു. ഞാൻ മീറ്റിങ്ങിനായിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നു, എറണാകുളത്തുനിന്ന് തേവരയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഷാനിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ ഷാനിക്കയുടെ വൈഫ് സൈറ എത്തിക്ക് മൈഗ്രെയിനാ, ഭയങ്കര വൊമിറ്റിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കുവാടാ, നമുക്കിപ്പോൾ ഈ മീറ്റിംഗ് കൂടണ്ടെന്ന്, നമുക്ക് വൈകുന്നേരത്തേക്കോ നാളെ രാവിലത്തേനോ മീറ്റിംഗ് കൂടാന്ന് പറയുന്നു. ഞാനത് കേട്ടു. സുഖമില്ലെന്ന് പറയുമ്പോൾ നമ്മളെന്താ ബ്രോ പറയുന്നത്, ഞാൻ ഓക്കെ അത് കേട്ടു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അന്ന് തന്നെ വിളിച്ചില്ല. പിറ്റേ രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട്, നീ ഒരു ടെൻഷനും വേണ്ട, ഈ ഷോ ഫുൾ ഓഫ് ചെയ്യാം, നിൻ്റെ ലാഭമായാലും നഷ്ടമായാലും നിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഞാൻ തരാം, 35 lakhs ഞാൻ തരാമെന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നു.
എന്നിട്ടിപ്പം ഷോ കഴിഞ്ഞു, ഭയങ്കര അഭിപ്രായം, ഭയങ്കര റിവ്യൂ. ഇത്രയും വലിയൊരു ഹെവി പ്രൊഡക്ഷൻ കൊച്ചി നടക്കാത്ത രീതിയിൽ വലിയൊരു ഷോ നടന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി, ഷാനിക്കായാലും സൈറത്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പി. എന്നെ വിളിച്ച് പേഴ്സണലി എല്ലാവരും നല്ല എല്ലാ രീതിയിലും നമ്മൾ നല്ലത് പറയുന്നു. പക്ഷേ ബുക്ക് my ഷോൻ്റെ പേയ്മെൻറ്റ് വന്ന് ഞാൻ പേയ്മെൻറ്റ് ചോദിച്ചതിന് ശേഷം ഇവരുടെ സ്വഭാവങ്ങളെല്ലാം മാറി. പൈസ എന്ത് പൈസ എൻ്റെ ചോദിച്ച ചോദ്യമാണ്, Niju ഞാൻ എന്ത് പൈസ തരണ്ടെന്ന്. ഞാൻ പറയും എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് തരാനുണ്ടെന്ന് പറയാൻ പറയാ നിനക്ക് അതിന് പ്രൊമോഷൻ കിട്ടിയെന്ന്. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. കഷ്ടപ്പെട്ട് 2 മാസം പണിയെടുത്ത കാശ് ചോദിക്കുന്നത്, പണിയെടുത്ത കാശാണ് ഞാൻ ചോദിക്കുന്നത്. എന്നെയും എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന സ്റ്റാഫുകളും അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ലേബേഴ്സും എന്നെ വിശ്വസിച്ച് പണി രാവും പകലും അവർക്ക് വേണ്ടി പണിയെടുത്ത് കൊടുത്താൽ 19-ാം തീയതി തരാമെന്ന് പറഞ്ഞ് ഗ്രൗണ്ട് തന്നത് 22-ാം തീയതി. 4-5 ദിവസം ഡേ നൈറ്റ് 24 hours പണിയെടുത്തിട്ടാണ് ആ ഒരു പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്തത്. എന്നിട്ട് അത്രത്തോളം അവരെന്നെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ആ രീതിയിലാണ് ഇവരിപ്പം എന്നെ നശിപ്പിച്ച് ഇട്ടേക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ലീഗൽ എഗ്രിമെൻറ്റ് ഞാൻ അവരുമായിട്ട് ചെയ്തില്ല. അവരെ വാക്കിനെ വിശ്വസിച്ചു. അവിടെയാണ് എനിക്ക് പറ്റിയ തെറ്റ്. അവരെ വാക്കിനെ വിശ്വസിച്ചു, കൂടെ നിന്നു. അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. ഷാനിക്കായാലും ശരി, സൈറത്തായാലും ശരി, ഫുള്ള് ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ ചെയ്തു കൊടുത്തിട്ട് പേയ്മെൻറ്റ് ചോദിച്ചപ്പോൾ എന്നോട് പറയുക പ്രൊമോഷൻ കിട്ടിയെന്ന്. എനിക്കറിയില്ല ബ്രോ എന്താ ചെയ്യണമെന്നുള്ളത്. ഒരു രൂപ പണിയെടുത്ത, ഒരു രൂപ തന്നിട്ടില്ല നിമിഷം വരെ, ഒരു രൂപ തന്നിട്ടില്ല പണിയെടുത്ത്.
ഇനി നിജുരാജിന് Shaan Rahman അയച്ച ഓഡിയോ സന്ദേശം കേൾക്കാം. അല്പം ഭീഷണിയുടെ സ്വരം കലർത്തി Shaan Rahman സംസാരിക്കുന്ന വോയിസാണ് പുറത്തു വന്നിരിക്കുന്നത്.
സൈറ ഒരു മെസ്സേജ് നിജുവിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. അത് തൊഷിബയുടെ സൗത്ത് ഇന്ത്യയിലെ ഹെഡാണ്. അപ്പം പുള്ളി പറഞ്ഞത് AR Rahman show കഴിഞ്ഞിട്ട് പുള്ളി എല്ലാ ഷോസും കാണുന്ന ഒരാൾ. പുള്ളിയുടെ ടീം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹാർഡ് കോർ മ്യൂസിക് ലവേഴ്സാണ്. അപ്പൊ പുള്ളി പിന്നെ AR Rahman show, Harris Jayaraj show, വിദ്യാജിയുടെ show, M Jayachandran show, ഇത്രയും ഷോസൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ ഷോ കാണുന്നത്. പുള്ളി പറഞ്ഞു AR Rahman show കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഷോ കാണുന്നത് ഇപ്പോഴാണ്. അത് വിഷ്വൽ വൈസ് ആണെങ്കിലും സൗണ്ട് വൈസ് ആണെങ്കിലും ഞാൻ വേണമെങ്കിൽ ആ വോയിസ് നോട്ട് അങ്ങോട്ടേക്ക് ഫോർവേഡ് ചെയ്ത് തരാം. Niju അവിടെ ഇരുന്ന് സങ്കടപ്പെടുമ്പോഴും ഇപ്പുറത്ത് Niju ആയിരക്കണക്കിന് ആൾക്കാരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാൻ Niju. അത് മാത്രം ആലോചിച്ചാൽ മതി. എനിക്കറിയാം നിജുവിന്റെ വിഷമം എന്താന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഈ ഒരൊറ്റ തോട്ട് മതി. Niju അവിടെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ഹാപ്പിയായിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുക Niju ചെയ്ത വർക്ക് കണ്ടിട്ട്.
Niju, വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തീരുമാനിച്ചു. കാരണം സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല. ഓക്കെ, ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഗൈൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു. കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവള് ഇടാനുള്ള 20 ലക്ഷം എവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താണ്ടോ പിണ്ണാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം it doesn't get inside your head, you are not ready to accept that. നിങ്ങൾ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, എന്താ uyire വന്നപ്പോഴാണ് ERP ആളുകൾ അറിഞ്ഞെന്നോ? aurora ഏത് പട്ടിക്കറിയാം? aurora ഒരു പട്ടിക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖറൊക്കെ ഷെയർ ചെയ്തത് aurora എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതിന് aurora ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല, ഉദയം അറിയാം, aurora ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്, അതല്ല ഇവിടെ ടോപ്പിക്. ഇനി എൻ്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ Niju, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഒരു രീതിയിലും ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. നിനക്ക് എൻ്റെ സ്വഭാവം അറിയില്ല. ഞാൻ ഇടഞ്ഞതാ Niju, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. കാരണം ഈ ഒരു സെൻസും ഇല്ലാത്ത കാര്യം ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഞാൻ പിന്നെ ലിസൺ വൺസ് ഒന്നുമല്ല ഇടണേ. ഇത് ഞാൻ നീ ഇത് ഈ വോയിസ് നോട്ട് സേവ് ചെയ്ത് വെച്ചോ, നിനക്കിത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, നീ അയച്ചു കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. നിന്റെ ഭാഗത്ത് ഒരു സത്യവും ഇല്ല. ഇടാത്ത പൈസയുടെ കാര്യമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇടാത്ത പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല. ഇത്രയും എനിക്കിനി നീ വോയിസ് നോട്ടോ റിപ്ലൈയോ ഒന്നും അയക്കണ്ട. ഞാനത് കേൾക്കാനും പോകുന്നില്ല, ഞാനത് കാണാനും പോകുന്നില്ല, എനിക്കതിനുള്ള താല്പര്യമില്ല. ഞാൻ വളരെ കാമായിട്ടാണ് പറയണത്. ഇനി സൈറയോട്, സൈറക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ we are going to move legally. ആ പാവം നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എങ്ങനെയെങ്കിലും തിരിച്ച് the whole group പറഞ്ഞു അവളോട് ഇത് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന്. പക്ഷെ നിനക്ക് നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് അവൾ പെടാപ്പാട് പെടുമ്പോൾ ഇനി അവളുടെ തലയിൽ കയറി നിരങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് Niju, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യാൻ പോണത് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. കാരണം എൻ്റെ വീട്ടിലെ സമാധാനം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നീ ഡെയിലി വിളിച്ചിട്ട്, ഡെയിലി ഇന്ന് ഇന്നലെ ഒക്കെ വിളിച്ച് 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 പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് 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 എന്താണ് എന്തെങ്കിലും ഇപ്പം അവള് പറഞ്ഞു ഡോക്യുമെന്റ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു മെയിൽ അയക്ക്. നീ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ അത് തന്നെയല്ലേ ടൈപ്പ് ചെയ്ത് അയച്ചേക്കണം. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അതും ഇല്ല. നിന്റെ ഭാഗത്ത് എടാ, ഞാൻ നിന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ മേടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഇത്, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. നിന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നീ മേടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ we are working for you. എങ്ങനെയെങ്കിലും അടുത്ത പ്രോജക്റ്റിലെങ്കിൽ അടുത്ത പ്രോജക്റ്റ് എങ്ങനെയെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇനി നീ എനിക്കിനി നിന്നെ കാണണ്ട, എനിക്കിനി നിന്റെ മുഖം കാണണ്ട, ഞാൻ നിന്റെ കൂടെ ഈ ജന്മത്തിൽ ഇനി വർക്ക് ചെയ്യാനും പോകുന്നില്ല, ERPയും വർക്ക് ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ ഭാര്യ നിനക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ലോൺ എടുത്തിട്ടെങ്കിൽ ലോൺ എടുത്തിട്ട് നിനക്ക് കുറച്ച് പൈസ എങ്കിലും പൈസ കിട്ടട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തലവേദന എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി സൈറോ നിനക്ക് പൈസ തരുന്ന, ഞാൻ അവളോട് ഇപ്പോഴും ഞാൻ പറയും പൈസ കൊടുക്കണ്ട, കാരണം നിന്റെ സ്വഭാവം അതാണ്. നീ പറഞ്ഞ കാര്യം ഒരു രീതി, ഞാൻ നിന്നോട് പ്രൊഡക്ഷന്റെ കാര്യം ഒരു വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടും നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും ബുദ്ധിയില്ലാത്ത ഒരുത്തനാണ് നീ. ഞാനില്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഞാൻ വെള്ളം ആരോടാ ചോദിക്കണമെന്ന് ചോദിക്കുമ്പോൾ നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമ്പോൾ ഞാനില്ലാത്തൊരു ഗ്രൂപ്പ് എനിക്ക് കാണിച്ചു, അത്രയും വിവരദോഷിയാണ് നീ, അത്രയും വിവരമില്ലാത്ത ഒരുത്തനാണ് നീ. ഇനി നീ സൈറക്ക് ഒരു തലവേദന ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ Niju ഞാൻ നിന്നോട് പറയാണ്. ആ.